ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. കായിക കേരളത്തിൻ്റെ പിതാവ് ആരാണ്? Colonel G V രാജ. പൂർണ്ണമായ പേര് കേണൽ ഗോദവർമ്മ രാജ എന്നാണ്. കായിക കേരളത്തിൻ്റെ പിതാവ് കേണൽ ജി വി രാജയാണ്. കേരള വിനോദസഞ്ചാരത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നതും കേണൽ ഗോദവർമ്മ രാജ തന്നെയാണ്. കേരള വിനോദസഞ്ചാരത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും കേണൽ ഗോദവർമ്മ രാജ തന്നെയാണ്. കേരള കായിക ദിനം എന്നാണ്? ഒക്ടോബർ പതിമൂന്ന്. ജി വി രാജയുടെ ജന്മദിനമായ ഒക്ടോബർ പതിമൂന്നാണ് കേരള കായിക ദിനം. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂള് ഏതാണ്? G V Raja sports school. തിരുവനന്തപുരത്തെ അരുവിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ജി വി രാജ സ്പോർട്സ് സ്കൂളാണ് കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് സ്കൂൾ. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റ് ആരാണ്? Colonel G V Raja. Kerala sports കൗൺസിലിൻ്റെ സ്ഥാപക പ്രസിഡന്റ് കേണൽ ജി വി രാജയാണ്. കേരള സ്പോർട്സ് കൗൺസിൽ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. കേരള സ്പോർട്സ് കൗൺസിൽ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? യു ഷറഫ് അലി. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ നിലവിലെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. സ്പോർട്സ് ബില്ല് പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. സ്പോർട്സ് ബില്ല് പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. കായിക നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കായിക നിയമം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. സ്പോർട്സ് ലോട്ടറി കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കായിക വിദ്യാഭ്യാസം പാഠ്യവിഷയമാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്. കായിക താരങ്ങൾക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. പൊതുപരീക്ഷകളിൽ സ്പോർട്സിനായി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. പൊതുപരീക്ഷകളിൽ സ്പോർട്സിനായി ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക് മെഡൽ ലക്ഷ്യമാക്കി കേരള സ്പോർട്സ് കൗൺസിൽ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഓപ്പറേഷൻ ഒളിമ്പിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക് മെഡൽ ലക്ഷ്യമാക്കി കേരള സ്പോർട്സ് കൗൺസിൽ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഒളിമ്പിയ.
ഇന്ത്യയിൽ ആദ്യ ക്രിക്കറ്റ് മത്സരം നടന്ന സ്ഥലം ഏതാണ്? തലശ്ശേരി. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിക്കറ്റ് മത്സരം നടന്നത്. ഇന്ത്യയിൽ ആദ്യ ജിംനേഷ്യം സ്ഥാപിതമായ സ്ഥലം ഏതാണ്? തലശ്ശേരി. ഇന്ത്യയിൽ ആദ്യ ജിംനേഷ്യം സ്ഥാപിതമായ സ്ഥലവും തലശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബ്ബ് രൂപം കൊണ്ട സ്ഥലം തലശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബ്ബ് രൂപം കൊണ്ട സ്ഥലം തലശ്ശേരിയാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. കേരളത്തിലെ കായിക വിനോദങ്ങളുടെ വികസനത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? Directorate of Sports and Youth Affairs. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. കേരളത്തിലെ കായിക വിനോദങ്ങളുടെ വികസനത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് Directorate of Sports and Youth Affairs. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരം ഏതാണ്? എറണാകുളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് എറണാകുളം ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായത്. കേരളത്തിന് എത്ര തവണ സന്തോഷ് ട്രോഫി കിരീടം ലഭിച്ചിട്ടുണ്ട്? ഏഴ് തവണ. കേരളത്തിന് ഏഴ് തവണയാണ് സന്തോഷ് ട്രോഫി കിരീടം ലഭിച്ചിട്ടുള്ളത്. ആദ്യമായി ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നും അവസാനം നടന്നത് രണ്ടായിരത്തി അവസാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എഴുപത്താറാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എഴുപത്താറാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. പ്രഥമ ലോക കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിയാണ്. പ്രഥമ ലോക കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിയാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? കൃഷ്ണഗിരി സ്റ്റേഡിയം, വയനാട്. വയനാട് ജില്ലയിലെ കൃഷ്ണഗിരി സ്റ്റേഡിയമാണ് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയം. കേരളം ദേശീയ ഗെയിംസിന് വേദിയായ വർഷങ്ങൾ ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴും രണ്ടായിരത്തി പതിനഞ്ചും. കേരളം ദേശീയ ഗെയിംസിന് വേദിയായ വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴും രണ്ടായിരത്തി പതിനഞ്ചുമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ മുപ്പത്തഞ്ചാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് നടന്ന കൂട്ടയോട്ട പരിപാടിയുടെ പേരെന്താണ്? Run Kerala run. രണ്ടായിരത്തി പതിനഞ്ചിലെ മുപ്പത്തഞ്ചാമത് ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് നടന്ന കൂട്ടയോട്ട പരിപാടിയാണ് റൺ കേരള റൺ. മുപ്പത്തഞ്ചാമത് ദേശീയ ഗെയിംസിൽ കൂടുതൽ വ്യക്തിഗത മെഡൽ നേടിയ മലയാളി നീന്തൽ താരം ആരാണ്? സാജൻ പ്രകാശ്. മുപ്പത്തഞ്ചാമത് ദേശീയ ഗെയിംസിൽ കൂടുതൽ വ്യക്തിഗത മെഡൽ നേടിയ മലയാളി നീന്തൽ താരം സാജൻ പ്രകാശാണ്.
കേരളത്തിൽ നിന്നുള്ള ആദ്യ അന്താരാഷ്ട്ര ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? G N Gopal. കേരളത്തിൽ നിന്നുള്ള ആദ്യ അന്താരാഷ്ട്ര chess grand master G N ഗോപാലാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? നിഹാൽ സരിൻ. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ നിഹാൽ സരിനാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി അത്ലറ്റ് ആരാണ്? K M Beenamol. രണ്ടാമത്തെ മലയാളി അഞ്ജു ബോബി ജോർജാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി അത്ലറ്റ് കെ എം ബീനാമോളാണ്. രണ്ടാമതായി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച മലയാളി അഞ്ജു ബോബി ജോർജുമാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി പുരുഷ താരം ആരാണ്? P R Sreejesh. Khel Ratna പുരസ്കാരം നേടിയ ആദ്യ മലയാളി പുരുഷ താരം പി ആർ ശ്രീജേഷാണ്. അദ്ദേഹം ഹോക്കി താരമാണ്. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? O M Nambiar. P T ഉഷയുടെ കോച്ചായ ഒ എം നമ്പ്യാറാണ് ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് നൽകി തുടങ്ങിയപ്പോൾ ഫസ്റ്റ് അവാർഡ് കിട്ടിയത് ഒ എം നമ്പ്യാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ അവാർഡ് നേടിയ മലയാളി ആരാണ്? ഇ ഭാസ്കരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ അവാർഡ് നേടിയ മലയാളി ഇ ഭാസ്കരനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ധ്യാൻചന്ദ് അവാർഡ് നേടിയ മലയാളി വനിത ആരാണ്? K C Lekha. Boxing താരമായ കെ സി ലേഖയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ധ്യാൻചന്ദ് അവാർഡ് ലഭിച്ചത്. ഖേൽരത്ന അവാർഡാണ് ഇപ്പോൾ ധ്യാൻചന്ദ് മേജർ ധ്യാൻചന്ദ് അവാർഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ധ്യാൻചന്ദ് അവാർഡ് നേടിയ മലയാളി വനിത ജിൻസി ഫിലിപ്സാണ്. രണ്ടായിരത്തി ഇരുപതിൽ ധ്യാൻചന്ദ് അവാർഡ് നേടിയ മലയാളി വനിത ജിൻസി ഫിലിപ്സാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി താരം സി ബാലകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് സി ബാലകൃഷ്ണന് പർവ്വതാരോഹണത്തിന് അർജുന അവാർഡ് ലഭിച്ചത്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? K C Elamma. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് വോളിബോൾ താരമായ കെ സി ഏലമ്മയ്ക്ക് അർജുന അവാർഡ് ലഭിച്ചത്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റ് ടി സി യോഹന്നാനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റ് ടി സി യോഹന്നാനാണ്. അർജുന അവാർഡ് നേടിയ ഏക മലയാളി ഫുട്ബോൾ താരം ആരാണ്? I M Vijayan. Arjuna award നേടിയ ഏക മലയാളി ഫുട്ബോൾ താരം I M വിജയനാണ്. സംസ്ഥാനത്തെ കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കാൻ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരെന്താണ്? സ്പ്ലാഷ്.
സംസ്ഥാനത്തെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്പ്ലാഷ്. കേരളത്തിൽ വോളിബോൾ, അത്ലറ്റിക്സ്, നീന്തൽ എന്നിവയ്ക്കായി ആരംഭിച്ച പരിശീലന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? എലൈറ്റ് പരിശീലന കേന്ദ്രങ്ങൾ. കേരളത്തിൽ വോളിബോൾ, അത്ലറ്റിക്സ്, നീന്തൽ എന്നിവയ്ക്കായി ആരംഭിച്ച പരിശീലന കേന്ദ്രങ്ങൾ അറിയപ്പെടുന്നത് എലൈറ്റ് പരിശീലന കേന്ദ്രങ്ങൾ എന്ന പേരിലാണ്. കേരളത്തിലെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായി കേരള സ്പോർട്സ് കൗൺസിൽ നടപ്പിലാക്കി വരുന്ന സ്കോളർഷിപ്പ് പദ്ധതിയുടെ പേരെന്താണ്? A P J Abdul Kalam scholarship. കേരളത്തിലെ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായി കേരള സ്പോർട്സ് കൗൺസിൽ നടപ്പിലാക്കി വരുന്ന സ്കോളർഷിപ്പാണ് A P J Abdul Kalam scholarship. കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് യോഗയെക്കുറിച്ചുള്ള പ്രാഥമിക അറിവുകൾ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? എല്ലാവർക്കും യോഗ. കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് യോഗയെക്കുറിച്ചുള്ള പ്രാഥമിക അറിവുകൾ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് എല്ലാവർക്കും യോഗ. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബാഡ്മിൻ്റൺ അക്കാദമി സ്ഥാപിതമായത് എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബാഡ്മിൻ്റൺ അക്കാദമി സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ആയുർവേദ ആശുപത്രി സ്ഥാപിതമായത് എവിടെയാണ്? തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ആയുർവേദ ആശുപത്രി സ്ഥാപിതമായത് തൃശ്ശൂരാണ്. കേരളത്തിൽ ആദ്യമായി ഓപ്പൺ ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ച ജില്ല ഏതാണ്? പാലക്കാട്. കേരളത്തിൽ ആദ്യമായി ഓപ്പൺ ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ച ജില്ല പാലക്കാടാണ്. ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാര്യവട്ടം. തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ് ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ ടെന്നീസ് അക്കാദമി നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ ടെന്നീസ് അക്കാദമി നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആശ്രാമം. കൊല്ലം ജില്ലയിലെ ആശ്രാമത്താണ് കേരളത്തിലെ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യ ബോക്സിംഗ് അക്കാദമി നിലവിൽ വന്ന ജില്ല ഏതാണ്? കൊല്ലം. കേരളത്തിലെ ആദ്യ ബോക്സിംഗ് അക്കാദമി നിലവിൽ വന്ന ജില്ല കൊല്ലമാണ്. കേരളത്തിൽ ആദ്യ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത് വട്ടിയൂർക്കാവിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലാണ് കേരളത്തിൽ ആദ്യ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത്. ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ കിനലൂരിലാണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലെ കിനലൂർ എന്ന സ്ഥലത്താണ് ഉഷ സ്കൂൾ ഓഫ് അത്ലറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത്.
ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് എവിടെയാണ്? കല്ലുവാതുക്കൽ. കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലാണ് കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത്. ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കലൂർ. കൊച്ചിയിലെ കലൂരാണ് ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ബാസ്ക ബാസ്ക്കറ്റ് ബോൾ ഗ്രാമം എന്നറിയപ്പെടുന്നത് കുറിയന്നൂരാണ്. പത്തനംതിട്ടയിലെ കുറിയന്നൂരാണ് കേരളത്തിലെ ബാസ്ക്കറ്റ് ബോൾ ഗ്രാമം എന്നറിയപ്പെടുന്നത്. മേഴ്സിക്കുട്ടൻ അത്ലറ്റിക്സ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. മേഴ്സിക്കുട്ടൻ അത്ലറ്റിക്സ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. കേരളത്തിൽ Lakshmibai college of physical education സ്ഥിതി ചെയ്യുന്നത് കാര്യവട്ടത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ് കേരളത്തിൽ Lakshmibai college of physical education സ്ഥിതി ചെയ്യുന്നത്. Rajiv Gandhi institute of sports medicine സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. Rajiv Gandhi institute of sports medicine സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി ആരാണ്? മിന്നു മണി. വയനാട് ജില്ലയിലെ ചോയിമൂല സ്വദേശിനിയായ മിന്നു മണിയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ നയിക്കുന്ന ആദ്യ മലയാളി. ഇന്ത്യൻ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി മിന്നു മണി തന്നെയാണ്. ഇന്ത്യൻ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളിയും മിന്നു മണിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി ലോങ് ജമ്പ് താരം ആരാണ്? എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? H S Prannoy, Eldhose Paul. Badminton താരമായ H S Prannoy, triple jump താരമായ എൽദോസ് പോൾ എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജുന അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി എം ശ്രീശങ്കറുമാണ്. ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ. ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസണാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യ മലയാളി താരം ആരാണ്? ടിനു യോഹന്നാൻ. ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ച ആദ്യ മലയാളി താരം ടിനു യോഹന്നാനാണ്. കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം ആരാണ്? എസ് ശ്രീശാന്ത്. കേരള എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്താണ്.
Payyoli express, Indian golden girl, ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നെല്ലാം വിശേഷണമുള്ള മലയാളി താരം ആരാണ്? P T Usha. Payyoli express, Indian golden girl, ഏഷ്യയിലെ സ്പ്രിന്റ് റാണി എന്നെല്ലാം അറിയപ്പെടുന്ന മലയാളി കായിക താരം പി ടി ഉഷയാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആരാണ്? P T Usha. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മോസ്കോ ഒളിമ്പിക്സിലാണ് പി ടി ഉഷ ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? P T Usha. Olympics അത്ലറ്റിക്സിൽ ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിത പി ടി ഉഷയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി ആരാണ്? P T Usha. ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ മലയാളി എന്ന റെക്കോർഡ് പി ടി ഉഷയ്ക്കാണ്. പി ടി ഉഷയ്ക്ക് മികച്ച അത്ലറ്റിനുള്ള സുവർണ പാതകം ലഭിച്ചത് ഏത് ഏഷ്യൻ ഗെയിംസിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ സോൾ ഏഷ്യൻ ഗെയിംസിൽ. പി ടി ഉഷയ്ക്ക് മികച്ച അത്ലറ്റിനുള്ള സുവർണ പാതകം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ സോൾ ഏഷ്യൻ ഗെയിംസിലാണ്. പി ടി ഉഷയ്ക്ക് സെക്കൻഡിൻ്റെ നൂറിൽ ഒന്ന് അംശത്തിന് ഒളിമ്പിക്സ് വെങ്കല മെഡൽ നഷ്ടമായത് ഏത് ഒളിമ്പിക്സിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ. പി ടി ഉഷയ്ക്ക് സെക്കൻഡിൻ്റെ നൂറിൽ ഒന്ന് അംശത്തിന് ഒളിമ്പിക്സ് വെങ്കല മെഡൽ നഷ്ടമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലാണ്. പി ടി ഉഷയുടെ കായിക പരിശീലകൻ ആരായിരുന്നു? O M Nambiar. ആദ്യത്തെ ദ്രോണാചാര്യ അവാർഡ് ജേതാവായ ഒ എം നമ്പ്യാറാണ് പി ടി ഉഷയുടെ കായിക പരിശീലകൻ. P T Usha coaching centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Thiruvananthapuram. P T Usha coaching centre സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി ആരാണ്? P T Usha. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത മലയാളി പി ടി ഉഷയാണ്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന പ്രഥമ മലയാളി വനിത ആരാണ്? P T Usha. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന പ്രഥമ മലയാളി വനിതയാണ് P T Usha. Indian Olympic അസോസിയേഷൻ്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? P T Usha. Indian Olympic അസോസിയേഷൻ്റെ നിലവിലെ പ്രസിഡന്റ് പി ടി ഉഷയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? P T Usha. Indian Olympic അസോസിയേഷൻ്റെ പ്രസിഡന്റാകുന്ന ആദ്യ വനിതയാണ് പി ടി ഉഷ.
ഒളിമ്പിക്സ് അത്ലറ്റിക്സ് സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ. ഒളിമ്പിക്സ് അത്ലറ്റിക്സ് സെമി ഫൈനലിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസണാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഷൈനി വിൽസൺ. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത ഷൈനി വിൽസണാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അഞ്ജു ബോബി ജോർജ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത അഞ്ജു ബോബി ജോർജ് ആണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരമാരാണ്? അഞ്ജു ബോബി ജോർജ്. ലോക അത്ലറ്റിക്സ് മെഡൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം അഞ്ജു ബോബി ജോർജ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ World Athletics Woman of the Year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അഞ്ജു ബോബി ജോർജിന്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ World Athletics Woman of the Year പുരസ്കാരം ലഭിച്ചത് അഞ്ജു ബോബി ജോർജിനാണ്. ചരിത്രത്തിൽ ആദ്യമായി നീന്തൽ ഇനത്തിൽ നേരിട്ട് ഒളിമ്പിക്സ് യോഗ്യത നേടുന്ന ഇന്ത്യൻ താരം ആരാണ്? സാജൻ പ്രകാശ്. ചരിത്രത്തിൽ ആദ്യമായി നീന്തൽ ഇനത്തിൽ നേരിട്ട് ഒളിമ്പിക്സ് യോഗ്യത നേടുന്ന ഇന്ത്യൻ താരം സാജൻ പ്രകാശാണ്. ലോകം കണ്ട എക്കാലത്തെയും മികച്ച മലയാളി വോളിബോൾ താരം ആരാണ്? ജിമ്മി ജോർജ്. ലോകം കണ്ട എക്കാലത്തെയും മികച്ച മലയാളി വോളിബോൾ താരം ജിമ്മി ജോർജാണ്. ജിമ്മി ജോർജ് സ്പോർട്സ് ഹബ്ബ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വെള്ളയമ്പലം. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്താണ് ജിമ്മി ജോർജ് സ്പോർട്സ് ഹബ്ബ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചത് മിനിമോൾ എബ്രഹാമിനാണ്. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ച ആർക്കാണ്? മിനിമോൾ എബ്രഹാമിന്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? I M Vijayan. Indian ഫുട്ബോളിൻ്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് I M വിജയനാണ്. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിൽ അംഗമായിരുന്ന മലയാളി താരം ആരാണ്? P R Sreejesh. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിൽ അംഗമായിരുന്ന മലയാളി താരം പി ആർ ശ്രീജേഷാണ്. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളി ആരാണ്? P R Sreejesh. ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് പി ആർ ശ്രീജേഷ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി ആരാണ്? P R Sreejesh. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിനെ നയിച്ച ആദ്യ മലയാളി പി ആർ ശ്രീജേഷാണ്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ മലയാളി ഹോക്കി താരം ആരാണ്? P R Sreejesh. P R ശ്രീജേഷിന് major Dhyan Chand Khel Ratna പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
മുമ്പ് ഈ ഒരു പുരസ്കാരം രാജീവ് ഗാന്ധി ഖേൽരത്ന എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പുരസ്കാരം മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ കായിക രംഗത്ത് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് ഈ ഖേൽരത്ന പുരസ്കാരം. പി ആർ ശ്രീജേഷിന് പത്മശ്രീ ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനേഴ്. പി ആർ ശ്രീജേഷിന് പത്മശ്രീ ലഭിച്ച വർഷം രണ്ടായിരത്തി പതിനേഴാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ മലയാളി മാനുവൽ ഫ്രെഡറിക്കാണ്. ഹോക്കി താരമായ മാനുവൽ ഫ്രെഡർ ഫ്രെഡറിക്കിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മ്യൂണിച്ച് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ ലഭിച്ചിരുന്നു. ഒളിമ്പിക്സ് ഇനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മണനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലാണ് സി കെ ലക്ഷ്മണൻ പങ്കെടുത്തത്. ഒളിമ്പിക്സ് നീന്തലിൽ പങ്കെടുത്ത ആദ്യ മലയാളി താരം സെബാസ്റ്റ്യൻ സേവ്യറാണ്. ഒളിമ്പിക്സ് നീന്തലിൽ പങ്കെടുത്ത ആദ്യ മലയാളി താരം സെബാസ്റ്റ്യൻ സേവ്യറാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ കേരളീയൻ സുരേഷ് ബാബുവാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ കേരളീയൻ സുരേഷ് ബാബുവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായിക പുരസ്കാരം ഏതാണ്? ജി വി രാജ അവാർഡ്. കേരളത്തിലെ ഏറ്റവും വലിയ കായിക പുരസ്കാരം ജി വി രാജ അവാർഡാണ്. പ്രഥമ കേരള ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. പ്രഥമ കേരള ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ വേദി തിരുവനന്തപുരമാണ്. പ്രഥമ കേരള ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? നീരജ് എന്ന മുയൽ. പ്രഥമ കേരള ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം നീരജ് എന്ന മുയലാണ്. ഈ ഭാഗ്യചിഹ്നത്തിന് നീരജ് എന്ന പേര് നൽകാൻ കാരണം ഇന്ത്യയുടെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവായ നീരജ് ചോപ്രയോടുള്ള ആദരസൂചകമായിട്ടാണ് പ്രഥമ കേരള ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നമായ മുയലിന് നീരജ് എന്ന പേര് നൽകിയത്. കേരള ഒളിമ്പിക് അംബാസിഡറായി നിയമിതനായത് ആരാണ്? മോഹൻലാൽ. കേരള ഒളിമ്പിക് അംബാസിഡറായി നിയമിതനായത് മോഹൻലാലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ കേരള ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ കേരള ഒളിമ്പിക്സിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരമാണ്. ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി ആരാണ്? T C Yohannan. Asian ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ മലയാളി ടി സി യോഹന്നാനാണ്. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? M D Valsamma. Asian ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത എം ഡി വത്സമ്മയാണ്. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? Angel Mary. Asian ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ മലയാളി വനിത ഏഞ്ചൽ മേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരവേദി എവിടെയായിരുന്നു? കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരവേദി കേരളമാണ്. കേരളത്തിലെ കായിക മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. കേരളത്തിലെ കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണ്. കേരള സംസ്ഥാന കായിക വകുപ്പിന് കീഴിൽ ആരംഭിച്ച പൊതുമേഖലാ കമ്പനി ഏതാണ്? Sports Kerala foundation.
കേരള സംസ്ഥാന കായിക വകുപ്പിന് കീഴിൽ ആരംഭിച്ച പൊതുമേഖലാ കമ്പനിയാണ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃശ്ശൂർ ജില്ലയിൽ നടന്ന അറുപത്തി അഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിൽ കിരീടം നേടിയത് പാലക്കാടാണ്. അപ്പോൾ അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. ഈ കായികോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതാണ് പാലക്കാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ നടന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിൽ കിരീടം നേടിയത് പാലക്കാടാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കായികോത്സവം നടന്ന ജില്ല ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. ഈ അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ജില്ല പാലക്കാടുമാണ്. കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആരാണ്? വി സുനിൽകുമാർ. കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് വി സുനിൽകുമാറാണ്. പി പി സത്യൻ്റെ ജീവിതം പ്രമേയമാക്കി ജയസൂര്യ നായകനായി അഭിനയിച്ച സിനിമ ഏതാണ്? Captain. V P Sathyan, football താരമായ വി പി സത്യൻ്റെ ജീവിതം പ്രമേയമാക്കി ജയസൂര്യ നായകനായി അഭിനയിച്ച സിനിമയാണ് ക്യാപ്റ്റൻ. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഫുട്ബോൾ കളിക്കാരൻ ആരാണ്? T M Varghese. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഫുട്ബോൾ കളിക്കാരൻ ടി എം വർഗീസാണ്. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ ആരാണ്? I M Vijayan. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ I M വിജയനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്താറാമത് ദേശീയ ഗെയിംസിൽ മികച്ച പുരുഷ താരമായത് ആരാണ്? സാജൻ പ്രകാശ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്താറാമത് ദേശീയ ഗെയിംസിൽ മികച്ച പുരുഷ താരമായത് സാജൻ പ്രകാശാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.